ഹലോ എവ്രി വൺ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എ ഡേ ആസ് എ പല്ലി കമ്പിയിട്ട കുട്ടി എന്നുള്ള രീതിയിലുള്ള ഒരു വീഡിയോ ആണ്. ഞാൻ ക്ലിപ്പിട്ട് പിറ്റേ ദിവസമാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. കാരണം പിറ്റേ ദിവസമായപ്പോഴത്തേനും നല്ല അടിപൊളി പെയിനാണ് എനിക്ക് വരാൻ തുടങ്ങിയത്. ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അടുത്ത 3-4 ദിവസങ്ങളിൽ കുറച്ച് പെയിൻ ഉണ്ടാവുമെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. ഞാൻ കുറച്ചല്ലേ വിചാരിച്ചിട്ട് ഓ ഓക്കെ എന്ന് പറഞ്ഞു. പക്ഷേ കുറച്ച് വൈകിയാണ് ഞാനത് മനസ്സിലാക്കിയത്. ജസ്റ്റ് ഒരു ഓക്കെ ഓക്കെ പരിപാടിയല്ല, ഭയങ്കര അസഹനീയമായ വരുത്താണ്. ഫുഡൊന്നും ഇങ്ങോട്ട് കടിക്കാൻ കൂടി പറ്റണില്ല. ജസ്റ്റ് ഇങ്ങനെ മുണുങ്ങി വിടാം. മുണുങ്ങ മീൻസ് വിഴുങ്ങാം. വല്ല കോറ അല്ലെങ്കിൽ മിക്സിയിലൊക്കെ അരച്ചിട്ട് ചോറൊക്കെ കഴിക്കുകയാണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല, അങ്ങനെ നമുക്ക് വിഴുങ്ങാം. പക്ഷേ ഞാൻ പിറ്റേ ദിവസമൊക്കെ ആയപ്പോൾ ജ്യൂസ് കുടിച്ചിട്ടാണ് ഞാൻ സർവൈവ് ചെയ്തത്. ഇതിപ്പോൾ എൻ്റെ കുന്തളിപ്പ് കൊണ്ട് പറ്റിയ പറ്റലായിപ്പോയി. സത്യം പറഞ്ഞാൽ മധുരിച്ചിട്ട് തുപ്പാനും വയ്യ, എന്നാൽ കഴിച്ചിട്ടിട്ട് ഇറക്കാനും വയ്യ, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ അമ്മ ഷവർമയായിട്ട് വന്നു. ഒരു കുട്ടി പല്ലി കമ്പിട്ടിട്ട് നിൽക്കുകയാണ്, നല്ല യാതൊരു പരിഗണനയും എനിക്ക് തരാതെ ആ ഷവർമ കൊണ്ട് എൻ്റെ അമ്മ എൻ്റെ അടുത്തേക്ക് വന്നത്. ഞാൻ എങ്ങനെ അത് കഴിക്കാനാണ്? എനിക്ക് കഴിക്കണമെന്നുണ്ട്, പക്ഷേ കഴിച്ചെനിക്ക് നല്ല വേദനിക്കും. ഞാൻ എന്നിട്ട് എൻ്റെ പൂതിയായിട്ട് ഒരു പൊട്ടെടുത്തിട്ട് ഒന്നിങ്ങനെ കഴിച്ചു നോക്കി, പക്ഷേ വയ്ക്കണില്ല. ബാക്കിയുള്ളത് ഫുള്ള് ഞാൻ അമ്മാക്ക് തന്നെ കൊടുത്തു. ഇതിപ്പോൾ എൻ്റെ തീരുമാനമായി പോയി ഗൈസ്, ഇനി എനിക്കിതിലൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഞാൻ എൻ്റെ എല്ലാ വേദനയും കടിച്ചമർത്തി മുഖത്തൊരു പുഞ്ചിരി കൊണ്ടുവന്ന് അതിൽ കൂടി ഇതിൽ കൂടെയൊക്കെ ഇങ്ങനെ നടന്നു. Hide your pain with your smile, അങ്ങനെയാണല്ലോ. അങ്ങനെ പിന്നെ പല്ലൊക്കെ തേച്ച് നമ്മളെ നേരെ കടന്നുറങ്ങാൻ പോയി. അപ്പോൾ ഇങ്ങനത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബൈ.